നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതി ശ്രുതിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ശ്രുതിയോട് ശ്രുതി ചോദിച്ചു, അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പെട്ടെന്ന് എന്താ നിന്റെ ഇളയച്ചൻ വിളിക്കാൻ കാരണം? അതെന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ? അല്ല, ഇത്രയും നാള് വിളിച്ചു കണ്ടിട്ടില്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കോൾ വിളിക്കാൻ നിന്റെ ഇളയച്ചൻ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. ശ്രുതി പറഞ്ഞു, എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു. ഓ, നിന്നെ വിളിക്കാറുണ്ടായിരുന്നല്ലേ? ഉം, എന്നെ വിളിക്കാറുണ്ടായിരുന്നു, അത് പിന്നെ ശ്രുതി അറിയാത്ത എന്ന് പറയണം. ഉം, ശരി. അല്ല, ഞാൻ കരുതി ഇനി ഇപ്പം പെട്ടെന്ന് വിളിച്ചപ്പോ എന്തേലും കാരണം ഉണ്ടായിരിക്കുമെന്ന്. അല്ല, അച്ഛൻ ഒരു മാസം കഴിയുമ്പോ ഇറങ്ങുമെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ നമ്മളെ കാണാൻ വരുമായിരിക്കും അല്ലേ? അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതിനെന്താ സംശയം, ഇറങ്ങുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ കാണാൻ വരും. ഉം, വന്നാ മതിയായിരുന്നു, അമ്മ കുറെ കാലമായിട്ട് ചോദിക്കുന്നേ, എന്തേ അച്ഛൻ എപ്പോഴാ വരുന്നത് നിന്റെ എന്നും ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ട്. ശ്രുതി പെട്ട് നിൽക്കുക, എന്ത് മറുപടി പറയാൻ പറ്റും? അയാൾ കാണിച്ച വേലത്തരം ഒരു മാസം കഴിഞ്ഞ് ഇറങ്ങുമെന്ന് പറയേണ്ട കാര്യം ഇല്ലായിരുന്നു ആ ബീരാന്. അയാൾ കാരണം ഇനിയിപ്പോ താനേറെ കയറുന്ന ലക്ഷണം കാണുന്നുണ്ട്. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രുതി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇപ്പൊ ഈ ഷോപ്പ് തുടങ്ങാനായിട്ട് പണം തന്നത് നീലിമയല്ലേ? നീലിമയുടെ കയ്യിൽ നിന്ന് പൈസയും കൊണ്ടല്ലേ നമ്മൾ ഷോപ്പ് തുടങ്ങിയത്. കാര്യം പറഞ്ഞാല് എന്റെ അച്ഛനെ ഞാൻ പറ്റിച്ചുണ്ടാക്കിയ പൈസ തന്നെയാ. പക്ഷേ നിന്റെ ഇളയച്ചൻ പറഞ്ഞ എന്താ? നിന്റെ അച്ഛൻ തന്ന പൈസയാന്നല്ലേ പറഞ്ഞേ. അത് പിന്നെ ഞാൻ ഇടയ്ക്ക് ഇളയച്ചനോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ വിളിക്കുമ്പോ അങ്ങനെ വീട്ടിൽ പറയാ പറയാവുള്ളെന്ന്. ഓ, അപ്പൊ അങ്ങനെയായിരുന്നല്ലേ? ഞാൻ കരുതി ഇനി ഇപ്പൊ നിന്റെ ഇളയച്ചനെങ്ങാനും എന്തേലും പൊട്ടത്തരം വിളിച്ചു പറയുമെന്ന് പേടിച്ചു പോയി. ഏ, അതൊന്നുമില്ല സുധി, ആ കാര്യം ഒന്നോർത്ത് നീ പേടിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചിട്ട് ഇച്ചിരി കഴിയുമ്പോ സുധി പറഞ്ഞു, എന്നാ ശരി ഞാൻ ഷോപ്പിലേക്ക് പോട്ടെ എന്ന് ചോദിക്കുക. അങ്ങനെ സുധി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് സച്ചി ഇങ്ങനെ ആലോചിക്കുവാണ്, എവിടെയോ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, ഒരു കാരണവശാലും അത് ഈ പറയുന്ന ശ്രുതിയുടെ ഇളയച്ചനല്ലെന്നാ തോന്നേ. അയാൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വിളിക്കാൻ കാരണം എന്താ? താനും രേവതിയും കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന അയാളെക്കുറിച്ച്. പക്ഷേങ്കില് അയാൾ ഇവിടെ നാട്ടിലെവിടെയോ ഉണ്ടെന്ന് തോന്നേ. എന്തേലും ഒരു പണി ഒപ്പിച്ച് കാണുമായിരിക്കും, മിക്കവാറും ഗൾഫിലൊന്നും ആയിരിക്കില്ല. അയാളുടെ സ്വഭാവം കൊണ്ട് പറയാനും പറ്റില്ല. ശ്രുതി പഠിച്ച കള്ളിയാ, എങ്ങനെയൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുക. ഈ സമയത്താണ് സച്ചിയെ കാണാൻ വേണ്ടിയിട്ട് സച്ചിയുടെ ഫ്രണ്ട് കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പോഴേക്കും ചന്ദ്രമതിയും രവീന്ദ്രനും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രവീന്ദ്രനോട് വന്നിച്ച്, എന്തൊക്കെയാണ് അങ്കളെ വിശേഷം? ഏ, സുഖമായിട്ടിരിക്കുന്നു. എന്ത് പറ്റിയുടെ ഈ വഴിയൊക്കെ? ഞാനേ സച്ചിയേട്ടനൊന്ന് കാണാൻ വേണ്ടി വന്നാ. അല്ല, സച്ചിയേട്ടൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കും. ഉം, ഉണ്ട്. പിന്നീട് സച്ചി അങ്ങോട്ട് വിളിക്കുകയാണ്. സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ, നീയോ, വരാൻ പറയാണ്. പിന്നീട് സച്ചി സംസാരിച്ചിട്ട് അവരെ മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. എടാ, ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്ത് കാര്യം? എടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ ശ്രുതിയുടെ ഇളയച്ചനെ കുറിച്ച് എനിക്ക് നല്ല സംശയം ഉണ്ടെന്ന് പറയാണ്. സംശയം? അതേനെ, അയാൾ ഈ നാട്ടിലുണ്ടെന്നൊക്കെയാണ് പറയുന്നേ.
ആര് പറഞ്ഞു? അത് രേവതി പറഞ്ഞ രേവതി കണ്ടെന്ന്. പക്ഷെ അയാൾ ദുബായിൽ നിന്ന് വിളിക്കുന്ന പോലെ ഫോൺ ചെയ്തു. എനിക്ക് നല്ല സംശയമുണ്ട്, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ? ഞാൻ അയാളുടെ ഫോട്ടോ നിനക്ക് ഇട്ടുതരാം, നീ നോക്കൊന്ന് അന്വേഷിച്ചു നോക്ക്, അയാൾ ഈ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ശ്രുതി പറയുന്ന മുഴുവൻ കള്ളത്തരമല്ലേ? നമുക്ക് ആ കള്ളത്തരം കൂടെ പൊളിച്ചെടുക്കണ്ടേ? അല്ല, നിനക്ക് ഉറപ്പുണ്ടോ സച്ചി അയാൾ ദുബായിലല്ലെന്ന്? എനിക്ക് ഉറപ്പുണ്ടെന്നേ. രേവതി കണ്ടെന്ന് പറഞ്ഞാ പിന്നെ അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ശ്രുതി കണ്ടു. പെട്ടെന്ന് സച്ചി അവനെ പിടിച്ചങ്ങ് മാറുവാണ്. ദൈവമേ, ഇങ്ങനെ അവള് കേട്ടാ പിന്നെ അത് മതി. അവള് കേട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അടുത്ത അവൾ എന്തെങ്കിലും ഒരു കുതന്ത്രം ഒപ്പിക്കും എന്ന് പറയാണ്. സച്ചിക്ക് നല്ല നന്നായിട്ട് മനസ്സിലൊരു സംശയമുണ്ട് ശ്രുതിയെക്കുറിച്ച്. ശ്രുതി കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുവാണോ? ഈ ഇളയച്ചൻ എന്ന് പറയുന്ന സ്വന്തം ഇളയച്ചനാണോ എന്ന് പോലും സച്ചിക്ക് നല്ല സംശയമാണ്. പിന്നീട് അവനോട് പറഞ്ഞു, എടാ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം. ഉം അതൊക്കെ ഞാൻ സഹായിക്കാം സച്ചേട്ടാ, എന്റെ അടുത്തല്ലേ കളി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം ശ്രുതി പിന്നീട് മീരയെ കാണാനായിട്ട് മീര താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് ഇപ്പം മീര ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ മീരാൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു ചോദിക്കും. ഉം കുഴപ്പമില്ലായിരുന്നു, കാര്യങ്ങളൊക്കെ നടന്നു. എന്റെ മേലിപ്പോ ആർക്കും ഒരു സംശയമില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോ ആ രേവതിക്ക് സച്ചിക്കും ഒന്നും സംശയം വരില്ല. ആ രേവതി വിചാരിച്ചോണ്ടിരുന്ന രേവതി കണ്ടത് ബീരാനെയാന്ന് വിചാരിച്ചല്ലേ. പക്ഷെ ഇനിയിപ്പോ അവർക്ക് തോന്നും ദുബായിലാന്ന്. കാരണം വിളിച്ചു കഴിഞ്ഞപ്പോ അത്രയ്ക്ക് നല്ല സെറ്റായിട്ടാ വിളിച്ചതെന്ന് പറയാ. അപ്പോഴേക്കാണ് ബീരാൻ അങ്ങോട്ടേക്ക് വരുന്നത്. മീര പറഞ്ഞിതേ ഇപ്പൊ നിങ്ങളെ കുറിച്ച് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടോളൂ. അപ്പോഴേക്കും ബീരാൻ പറഞ്ഞു, എനിക്കിപ്പോ ആയുസ് കൂടുതലല്ലേ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്താണ് ഒത്തിരി നന്ദിയുണ്ട് ഇന്നലെ നിങ്ങൾ അങ്ങനെ വിളിക്കാൻ നിനക്ക് തോന്നിയത്, അതും ആർക്കും ഒരു സംശയവും തോന്നിയിട്ടില്ല. അത് കേട്ടപ്പോ മീര പറഞ്ഞു, അതിന് നന്ദി പറയുന്നത് എന്നോടാ. എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന് സ്റ്റുഡിയോ ഉണ്ട്, ആ സ്റ്റുഡിയോയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടാ കാര്യങ്ങളൊക്കെ നടത്തിയത്. അവിടെ ഒരു ഗൾഫിന്റെ സെറ്റപ്പ് ഇട്ടിട്ടാണ് വീഡിയോ കോൾ ചെയ്തത്, അതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലാവാത്തെ. ശ്രുതി പറഞ്ഞു, അതെന്താണ് നന്നായി, എപ്പോഴാ ഞാൻ പിടിക്കപ്പെടുന്നു കരുതിയിട്ടിരിക്കുമായിരുന്നു, എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. ഈ സമയത്ത് ബീരാൻ പറഞ്ഞു, ശരിയാ മോളെ, കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാട്ടോ, എല്ലാ കാലത്തും എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മൾ ആടിനെ എത്ര നോക്കി കണ്ട് എത്ര താലോലി ചോമനിച്ച് വളർത്തിയെന്ന് പറഞ്ഞാലും അവസാനം അത് വല്ല ബിരിയാണി ചെമ്പിലേക്കേ ചെന്ന് പെടുവുള്ളൂ. അതുപോലെ തന്നെയാ നമ്മൾ എത്ര കള്ളത്തരങ്ങൾ ഒളിപ്പിച്ചു വെച്ചെന്ന് പറഞ്ഞാലും ഒരിക്കൽ നമ്മൾ പിടിക്കപ്പെടും. അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിലനിൽപ്പുണ്ടാകത്തില്ല. ഇത് മോളോട് പറയണമെന്ന് ഓർത്തൊന്നുമല്ല, പിന്നെ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ബീരാൻ അങ്ങോട്ടേക്ക് പോവാ. ആ സമയം ശ്രുതി പറഞ്ഞു, അയാൾ പറഞ്ഞു കേട്ടിട്ട് എനിക്ക് ആ പാടെ പേടിയാവുന്നുണ്ട്, പിടിക്കപ്പെടുവോ മീരാന്ന് ചോദിക്കാം. അതൊക്കെ നിന്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും, പിടിക്കപ്പെട്ട പിന്നെ നിനക്ക് ആ വീടിന്റെ പരിസരത്തേക്ക് പോലും ചെല്ലാൻ പറ്റില്ല, അറിയാലോ. പോരാത്തേന് സച്ചിക്കോ രേവതിക്കോ എന്തേലും ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരത് വീട്ടിൽ പാട്ടാക്കുകയും ചെയ്യും. ശ്രുതി പറഞ്ഞു, എനിക്ക് അതാ ഒരു ടെൻഷൻ, അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് പറയണം. സാരമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇങ്ങ് പോട്ടെ എന്ന് പറയണം. പിന്നീട് ശ്രീകാന്തും വർഷയും കൂടെ വീട്ടിലേക്ക് വരിക. ആ സമയത്ത് വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ശ്രീകാന്ത് ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വർഷ ഫോണിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോഴും വർഷം ഒരു വീഡിയോ കാണുന്നേ. ഇത് കൊള്ളാലോ, സമ്മതിച്ചു കൊടുക്കുന്നേ. ഓ, മൂന്ന് കിലോമീറ്റർ തന്റെ ഭാര്യ എടുത്തോണ്ട് ഭർത്താവ് പോയിരിക്കുന്നേ. അപ്പോഴേക്ക് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് നിട്ടിച്ചു, എന്താ കണ്ട് ആസ്വദിച്ചിരിക്കുന്നേ? ഇതാ ശ്രീകാന്തേ, ഇങ്ങോട്ട് നോക്ക്, ഈ വീഡിയോ നോക്കാൻ പറയാണ്. ശ്രീകാന്ത് ആ വീഡിയോ കണ്ടു. അല്ല, ഇതിപ്പോ എന്തിനാ എന്നെ കാണിക്കണേ? കണ്ടോ, ഇങ്ങനെ വേണം ഭാര്യയോട് സ്നേഹമുള്ള ഭർത്താക്കന്മാര്. കണ്ടില്ലേ, മൂന്ന് കിലോമീറ്റർ എടുത്തോണ്ട് പോയത്. ശ്രീകാന്തിന് പറ്റുമോ ഇങ്ങനെയൊക്കെ? ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് കിലോമീറ്റർ ദൂരം നിന്നെ എടുത്തോണ്ട് ഞാൻ പോവാനാ. നല്ല കഥയായി. എങ്കി പിന്നെ എന്റെ എപ്പ ശവടക്ക് നടത്തിയെന്ന് ചോദിച്ചാ മതി. അപ്പോഴേക്കും വർഷ പറഞ്ഞു, മൂന്ന് കിലോമീറ്റർ നടക്കണ്ട, പക്ഷെ കുറച്ച് ദൂരം നടന്നാ മതി. നിനക്കെന്താ വർഷേ, തനിക്ക് ഭ്രാന്തുണ്ടോ? ഓഹോ, കല്യാണത്തിന് മുമ്പ് പറയായിരുന്നു ഇതൊക്കെ ചെയ്യാമായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞ ശേഷം ശ്രീകാന്തിന് ഒട്ടും സ്നേഹമില്ല എന്നോട്, അല്ലെങ്കിൽ ഒട്ടും റൊമാൻറ്റിക് അല്ല. അതെ, കല്യാണത്തിന് ശേഷം അങ്ങനെയൊക്കെയാ നമ്മൾ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പം കല്യാണത്തിന് മുമ്പുള്ള ഫാന്റസിയൊക്കെ അങ്ങോട്ട് മാറും. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ ശ്രീകാന്ത് അങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി ശ്രീകാന്തിന് എന്നോട് ഇത്തിരി പോലും സ്നേഹമില്ലാന്ന്. ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ? അതെ, മൂന്ന് കിലോമീറ്റർ ഒന്നും ഇല്ലേലും ഇതേ ഈ ഹാളിൽ കൂടെ എന്നെ ഒരു മൂന്ന് റൗണ്ട് വെച്ചാ മതി എന്നെ എടുത്തോണ്ട്. പറ്റുമോ ശ്രീകാന്തിന്? അവസാനം ശ്രീകാന്ത് പറഞ്ഞു, എന്തേലും ആട്ടെ, മനസ്സമാധാനല്ലേ പ്രധാനം എന്നും പറഞ്ഞോണ്ട് ശ്രീകാന്ത് വർഷം എടുക്കുവാണ്. അങ്ങനെ വർഷം എടുത്തിങ്ങനെ അതിലൂടെ ഇങ്ങനെ വട്ടം കറങ്ങുവാണ്. ഈ സമയത്ത് സച്ചിയും രേവതിയും കൂടെ വരുന്നേ. അവര് പുറത്തു പോയേക്കുമായിരുന്നു. പുറത്തു പോയിട്ട് അവരങ്ങോട്ടേക്ക് വരുവാ. വരുമ്പോ കാണുന്ന കാഴ്ച, ശ്രീകാന്ത് വർഷം എടുത്തോണ്ട് വട്ടം ചുറ്റുന്ന. പെട്ടെന്ന് ഒരു നിമിഷം അവരങ്ങ് നോക്കി നിന്നു. പെട്ടെന്ന് സച്ചി, ഇതെന്താടാ, ഇതെന്ത് പറ്റി നിനക്ക്? ഏ, നീ എന്തിനാ ഇവളെ എടുത്തോണ്ട് നടക്കുന്നേ? ഇവളുടെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏ, അതൊന്നും അല്ല സച്ചിയേട്ടാ. പിന്നെന്താ, ഇത് വെറുതെ ഞങ്ങളൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ ഇവൾക്കൊരു ഭൂതി, ഇവളെ എടുത്തോണ്ട് ഞാൻ ഇതിലൂടെ നടക്കണമെന്ന്, വട്ടം കറങ്ങണമെന്ന്. അപ്പൊ അതുകൊണ്ടാ. ഓഹോ, അങ്ങനെയാണല്ലേ സച്ചേട്ടാ. സച്ചേട്ടൻ ഒരു കാര്യം ചെയ്യുക, രേവതി ചേച്ചിയും കൂടെ എന്നെടുത്ത് വട്ടം കറക്ക് എന്ന് പറയാ. ആ ബെസ്റ്റ്, ഇവളെ ഞാൻ എടുത്ത് വട്ടം കറക്കാനാ. നേരത്തെ ക്ഷേത്രത്തിൽ പോയപ്പോ ഇവളെ ഞാൻ ഇന്ന് എടുത്തിട്ട് എന്റെ പൊന്നോ എനിക്ക് നടുവേന കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത്രയ്ക്കൊന്നും അങ്ങോട്ട് പറയണ്ട, എടുക്കാൻ പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാ പോരെ. അതിനൊരു ആരോഗ്യം ആരോഗ്യം ഇല്ലെങ്കിൽ അതങ്ങ് സംഭവിച്ചു തന്നാ എന്തോ കുഴപ്പം. ഓ, അപ്പൊ എനിക്ക് ആരോഗ്യം ഇല്ലല്ലേ? അതെ, അതുകൊണ്ടല്ലേ എടുക്കാൻ ബുദ്ധിമുട്ടുന്നേ. അന്നാ കാണിച്ചുതരാം നമ്മുടെ സച്ചിൻ രേവതിനെ എടുത്ത് വട്ടം കറക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും നല്ല ജോളി അടിച്ച് അങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ വരണേ. അവർ നോക്കിക്കഴിഞ്ഞപ്പോ ഹാളിലാണ്ടേ കപ്പിൾസായിട്ട് ഭാര്യമാരെ എടുത്ത് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കണു. ഇതെന്ത് സംഭവം? പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, ഇതെന്താ നിനക്ക് എല്ലാവർക്കും ഇത് എന്ത് പറ്റി, തലയ്ക്ക് ഭ്രാന്തായെന്ന് ചോദിക്കാം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞ്, ഭ്രാന്തായതൊന്നും അല്ലടാ. പിന്നെയോ, എടാ ഇടയ്ക്കിടയ്ക്ക് ഭാര്യമാരെ ഇങ്ങനെയൊക്കെ എടുത്തൊന്ന് വട്ടം കറക്കണം. അപ്പോഴാണ് വർഷ ആ കാര്യം പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അന്നാ എന്നെയും കൂടെ എടുത്ത് വട്ടം വട്ടം കറക്ക് ശ്രുതി. ഞാനാ? പിന്നല്ലാതെ. ശ്രുതിക്കെന്താ എന്നെ എടുത്ത് ഉയർത്താൻ പറ്റില്ലേ? ഞാൻ നോക്കാന്ന് പറയണ. ആദ്യ ആദ്യം ഒന്ന് ട്രൈ ചെയ്തു, പക്ഷെ പരാജയപ്പെട്ടു പോയി. രണ്ടാമത് വീണ്ടും ശ്രുതി ശ്രുതിനെ എടുത്ത് ഉയർത്തുവാണ്. അങ്ങനെ അവരും അവരുടെ വട്ടം കറങ്ങുക. അങ്ങനെ മൂന്ന് ജോഡികളും അവരുടെ ഹാളിൽ കൂടെ നല്ല ചിരിച്ചുല്ലസിച്ച് എൻജോയ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതിയും രവീന്ദ്രനും കൂടെ വരണേ. അവര് പുറത്തു പോയിട്ട് വരുവാണ്. ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് അവരകത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവര് മൂന്നുപേരും ഭാര്യമാരെ എടുത്തിട്ട് വട്ടം കറക്കണം. ഇത് കണ്ടപ്പം ചന്ദ്രമതി അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്, എന്താ അത്, എന്തായി കാണിക്കണം എന്നൊക്കെ ചോദിച്ചോണ്ട് പെട്ടെന്ന് എല്ലാരും അവരുടെ ഭാര്യമാരെ താഴെ നിർത്തുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താണ് സച്ചി, ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അഹങ്കാരം അല്ലാതെന്താ കാണിക്കുന്ന കണ്ടില്ലേ, വല്ല സ്ഥലകാലബോധം കാര്യങ്ങളൊക്കെ ഉണ്ടോ? പിന്നീട് ചോദിച്ചു, ഇതെന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ആന്റി ഇത് വെറുതെ ഞങ്ങളൊരു തമാശയ്ക്ക്. ഓ തമാശയ്ക്ക്, ഇതല്ലേ ഇവളുടെ ഐഡിയ ആയിരിക്കും, ഈ രേവതിയുടെ അല്ലേ? വർഷ പറഞ്ഞു, എന്തിനാ ആന്റി രേവതി ചേച്ചിനെ വെറുതെ കുറ്റപ്പെടുത്തുന്നേ? രേവതി ചേച്ചി ഒന്നുമല്ല, ഞാനാ ഈ ഐഡിയ പറഞ്ഞേ എന്ന് പറയണം. മോളോ, നിനക്ക് എന്താ മോളെ, ഏ വേറെ പണിയൊന്നുമില്ലേ? പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല കരുതിയത്, നിനക്ക് ഇച്ചിരി പാകതയും പക്വതയുണ്ടെന്നാ. ദേ ഞങ്ങളുടെ കാലശേഷം ഈ വീടൊക്കെ നോക്കി നടത്താൻ നീയാ, എന്നിട്ട് നീ ഇവരോടൊപ്പം കൂടിയോ? അല്ല അത് പിന്നെ അമ്മ എല്ലാരും ചെയ്യുന്ന കണ്ടപ്പം. ഓ എല്ലാരും ചെയ്ത് കഴിഞ്ഞപ്പോ നീയും അങ്ങോട്ട് കൂടിയില്ലേ? ഇതൊക്കെ വേണേ നിങ്ങക്ക് നിങ്ങളുടെ മുറി ചെയ്താ പോരെ, അതിന് ഹാളി വന്ന് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, മുറി ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ മൂന്ന് പേരുണ്ട്, രണ്ട് ബെഡ്റൂം അല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ ശരിയാവും? ഉം അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഒരു ബെഡ്റൂം ഞങ്ങൾക്കതാ, ഞങ്ങൾ മുറി ചെയ്തോളാന്ന് പറയാണ്. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ കുറച്ച് നാളായിട്ട് റൂമിന്റെ പ്രശ്നം ഇല്ലായിരുന്നു, വീണ്ടും തുടങ്ങിയ റൂമിന്റെ പ്രശ്നം. ആ സമയം സച്ചി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, ഒരു കാര്യം ചെയ്യാം, അച്ഛമ്മ പറഞ്ഞാലും തന്നെ ഇനി മുറി മാറി കിടക്കാൻ തുടങ്ങാം. ഒരാഴ്ച ഒരു കൂട്ടർ കിടന്ന പിറ്റേ ആഴ്ച പിറ്റേ ആഴ്ച അടുത്ത ആൾക്കാര്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്നെ കൊണ്ടത് പറ്റില്ല. അതെന്താടാ നിന്നെ കൊണ്ട് മാത്രം പറ്റില്ലാത്തെ? അതെ ഞാൻ പകല് മൊത്തം ഷോപ്പിൽ ജോലി ചെയ്തിട്ട് വരുന്ന, ഞാൻ ബിസിനസ്മാനാ അറിയാലോ, എനിക്ക് നിലത്ത് കിടക്കാൻ പറ്റില്ല, എനിക്ക് എ സി റൂം തന്നെ വേണം. ഓഹോ അപ്പൊ ബിസിനസ്മാൻ എ സി റൂം വേണമല്ലേ, അപ്പൊ ഞാൻ എന്താടാ പിന്നെ എന്തിനു പോയിട്ട് വരുന്ന? ഞാൻ അധ്വാനിക്കാൻ തന്നെ പോയിട്ട് വരുന്ന, പകലെന്തിയോളവേ വളയം പിടിച്ചിട്ട് വരുന്ന, എനിക്ക് നടുവിന് വേനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിന്നെ പോലൊന്നും അല്ല ഞാൻ, എന്റെ ജോലി, നീ വണ്ടി ഓടിക്കുന്ന പോലെയാണോ? ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, ദേ സുധിയേട്ടാ വെറുതെ അനാവശ്യം പറയരുത്, ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്, വെറുതെ എന്തിനിങ്ങനെ പറയണേ, അതിന്റെ ആവശ്യമില്ല. അപ്പോഴേക്കും ശ്രീകാന്തിനോട് ശ്രുതി പറഞ്ഞു, ഓ നീ ഷെഫാണല്ലോ, എടാ നീ ചെയ്യുന്ന ജോലിയൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്, ഞാൻ ബിസിനസ്മാനാ, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം. അത് കേട്ടപ്പോ ശ്രീകാന്തിന് ദേഷ്യം വന്നു. ശ്രീകാന്ത് പറഞ്ഞത് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ചേട്ടനാണെന്ന് ഞാൻ നോക്കത്തില്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്, അല്ലാതെ ബിസിനസ്മാന് മാത്രമേ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും ഇല്ല. പറഞ്ഞ കേട്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദമായി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ഇടപെട്ടു, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, കുറെ സമയമായി. ഈ സമയം സച്ചി പറഞ്ഞു, മുറിയുടെ പ്രശ്നമല്ല അച്ഛാ, ഇനിയിപ്പം മുറി വേണ്ട, എനിക്ക് രേവതിക്ക് മുറി വേണ്ട. ചന്ദ്രമതി പറഞ്ഞു, ഓ അങ്ങനെ അങ്ങ് പറയല്ലേ, ഇവളായിരിക്കും ഇതിന് പിന്നില്, ഇവളായിരിക്കും പിരികേറ്റി തന്നിരിക്കുന്നത്, മുറി വേണം പോലെ അവക്ക്, നിനക്ക് മുറിയില്ലാതെ കിടക്കാൻ പറ്റില്ലല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് രേവതിയോട്. രേവതിക്ക് സങ്കടം വന്നു. രേവതി പറഞ്ഞു, ഇതേ അമ്മേ വെറുതെ അനാവശ്യമായിട്ട് പറയരുത്, ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യത്തെക്കുറിച്ച് അമ്മയ്ക്ക് പറയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് രേവതിയും ദേഷ്യപ്പെടുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.